സ്ത്രീ സുരക്ഷയിൽ ആണയിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് പത്ത് വർഷമായിട്ട് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. സ്ത്രീ സുരക്ഷയിൽ ആണയിട്ടു എന്നുള്ളത് മാത്രമല്ല, വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്നാ പറയുന്നത്. അപ്പം ആ മുദ്രാവാക്യത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥത പിണറായി സർക്കാരിനുണ്ടെങ്കിൽ ഇന്ന് ഈ നടിയെ ആക്രമിക്ക ആക്രമിച്ച കേസിൽ നടൻ Dileep ഉൾപ്പെടെ ഉള്ള ഗൂഢാലോചന ചുമത്തപ്പെട്ട നാല് പ്രതികളും കുറ്റവിമുക്തരാക്കപ്പെട്ട സാഹചര്യത്തിൽ ഞാൻ ഒന്നുകൂടി പറയുന്നു, പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ നേതാവിന് ഒരല്പം ഉളുപ്പോ ലജ്ജയോ എവിടെയെങ്കിലും ബാ ബാക്കിയുണ്ടെങ്കിൽ രാജിവെച്ചൊഴിയാനുള്ള സാമാന്യ മര്യാദ അയാൾ കാണിക്കണം എന്നെനിക്ക് സൂചിപ്പിക്കാം. കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയെ ഇത്രയേറെ ഞെട്ടിച്ച കൊട്ടേഷൻ ബലാത്സംഗ കേസ് ഇതിനു മുമ്പ് അതിനുശേഷവും കേരളത്തിലുണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഒരു സംശയമില്ലാത്ത കാര്യമാണ് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളത്. ആ ഗൂഢാലോചന നടന്നു എന്നത് തെളിയിക്കാൻ ഉള്ള തെളിവുകളില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് Dileep ഉൾപ്പെടെയുള്ള നാലുപേരെ കുറ്റമുക്തനാക്കിയത്. അല്ലാതെ ഗൂഢാലോചന നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ല, ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഈ കുറ്റകൃത്യവുമായി ഈ പ്രതികളെ ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും വരുമ്പോൾ അതാരുടെ പിന്നെ പരാജയമാണ്? Dileep എന്ന് പറഞ്ഞ നടനെ ഇതുമായി ബന്ധപ്പെടുത്താൻ പോലീസ് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണം. ഗൂഢാലോചന നടന്നപ്പോൾ ആ ഗൂഢാലോചന നടന്നതിൻ്റെ തെളിവുകൾ ശേഖരിച്ച് ഈ Dileep ഉൾപ്പെടെയുള്ള പ്രതികളെയും ഗൂഢാലോചനയുമൊക്കെയായി ബന്ധപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുണ്ടായിരുന്ന പോലീസ് അതിൽ ദയനീയമായി പരാജയപ്പെട്ടതിന് ശേഷം അവർ Dileep ഉൾപ്പെടെയുള്ള പ്രതികളെ ഈ ഗൂഢാലോചനയായിട്ട് ബന്ധപ്പെടുത്താനുള്ള കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി. ആ കൃത്രിമ തെളിവുകളാണ് ഇപ്പോൾ ചീട്ടുകൊട്ടാരം പോലെ പിന്നെ കോടതിയിൽ പൊളിഞ്ഞു വീണത്. ഗൂഢാലോചന തെളിയിക്കാൻ കെൽപ്പുള്ള കഴിവുള്ള ആർജവമുള്ള പോലീസ് സേന നമുക്കുണ്ട്. ആ പോലീസ് സേനയെ ഗൂഢാലോചന തെളിയിച്ച് പ്രതികളെ ശിക്ഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം അന്വേഷണത്തിലൊക്കെ അവർക്ക് കൊടുക്കുന്നതിന് പകരം അവരെ സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിക്കുകയും പബ്ലിസിറ്റിക്ക് വേണ്ടി കൃത്രിമമായി കൊണ്ടുവന്നതിൻ്റെ ഗതികേടാണ് പിണറായി വിജയൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. ആ അതിജീവിതയോട് നീതി പുലർത്താൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഇയാൾ കാണ് പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം. ഇതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ള പ്രതികളെല്ലാം രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിലൊന്നാം പ്രതി പിണറായി വിജയനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ രാജിവെച്ച് പോവുകയാണ് ചെയ്യേണ്ടത്.